ടോളിവുഡിനെ ഇന്ത്യ മുഴുവനുമുള്ള ബഹുഭാഷാ പ്രേക്ഷകരിലേക്ക് എത്തിച്ച ഫ്രാഞ്ചൈസിയാണ് ബാഹുബലി. തെലുങ്ക് സിനിമക്കും മൊത്തത്തിൽ തെന്നിന്ത്യൻ സിനിമക്കും എന്തൊക്കെ സാധിക്കുമെന്ന് തെളിയിച്ചു കൊടുത്ത ഒരു ചിത്രം. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിലെ റീ റിലീസ് ട്രെൻഡിന്റെ ഭാഗമായി ബാഹുബലിയും വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ്. ചിത്രം വീണ്ടും തിയേറ്ററുകളിൽ എത്തുന്നുവെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. എന്നാലും അതൊരു സാധാരണ റീ റിലീസ് ആയിരിക്കില്ലെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ബാഹുബലി പലയാവർത്തി കണ്ടവരെ പോലും വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ ഉതകുന്ന ഒരു സ്ട്രാറ്റജിയാണ് അണിയറക്കാർ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സിനിമയിൽ പുതുമയുള്ള ഒരു കാര്യവുമാണത്. രണ്ട് ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകമല്ല, മറിച്ച് റീ എഡിറ്റ് ചെയ്ത് ഒറ്റ ചിത്രമായാവും ബാഹുബലി തിയേറ്ററുകളിൽ എത്തുക എന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രണ്ട് ചിത്രങ്ങളിലെയും പ്രധാന രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഉള്ളതായിരിക്കും ഈ റിലീസ് എത്തുന്ന ഒറ്റ ചിത്രം. ഇന്ത്യൻ സിനിമയിലെ മറ്റ് ജനപ്രിയ ഫ്രാഞ്ചൈസികൾക്കും ഒരു പുതിയ റീ റിലീസ് മാതൃക സൃഷ്ടിക്കുകയാണ് ഇതിലൂടെ ബാഹുബലി നിർമ്മാതാക്കൾ. ഭാവിയിൽ കൂടുതൽ ചിത്രങ്ങൾ ഇത്തരത്തിൽ റീ റിലീസ് ചെയ്യപ്പെട്ടേക്കാം. 2015 ജൂലൈ 10-നായിരുന്നു ബാഹുബലി തിയേറ്ററുകളിലെത്തിയത്. അതുവരെ തെലുങ്ക് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തി കണ്ടിട്ടില്ലാത്ത മറുഭാഷാ പ്രേക്ഷകരെയും ചിത്രം തിയേറ്ററുകളിൽ എത്തിച്ചു എന്നുള്ളതാണ് സത്യം.